പത്താം വർഷത്തിലേക്ക് കടക്കുന്ന വേളയിൽ ഓരോ മലയാളിക്കുമുള്ള സമ്മാനമായാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിൻ്റെ കമ്മീഷനിംഗ് തീരുമാനിക്കപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം വിഴിഞ്ഞം പോർട്ടിലെത്തി അവിടെ നിർമ്മാണ പുരോഗതിയും കമ്മീഷനിങ്ങിനുള്ള തയ്യാറെടുപ്പും നേരിട്ട് കണ്ടിരുന്നു. എൽ ഡി എഫ് സർക്കാരിൻ്റെ നിശ്ചയദാർഢ്യത്തിലാണ് വിഴിഞ്ഞം തുറമുഖമെന്ന സ്വപ്നം യാഥാർത്ഥ്യമായത്. പഴയ കരാർ പ്രകാരം തുറമുഖം പ്രവർത്തനം ആരംഭിച്ചതിന് ശേഷം പതിനഞ്ചാം വർഷം മുതലാണ് സംസ്ഥാന സർക്കാരിന് തുറമുഖ വരുമാനത്തിൻ്റെ വിഹിതം ലഭിച്ചു തുടങ്ങുക. ഇപ്പോൾ ഒപ്പുവെച്ച സപ്ലിമെൻ്ററി കരാർ പ്രകാരം രണ്ടായിരത്തി മുപ്പത്തിനാല് മുതൽ സർക്കാരിന് വരുമാനം ലഭിച്ചു തുടങ്ങും. എൽ ഡി എഫ് സർക്കാർ ഒപ്പുവെച്ച സപ്ലിമെൻ്ററി കരാർ പ്രകാരം രണ്ടായിരത്തി നാൽപ്പത്തഞ്ചിൽ മാത്രം തീരേണ്ട പദ്ധതി പതിനേഴ് വർഷങ്ങൾക്ക് മുൻപ് രണ്ടായിരത്തി ഇരുപത്തെട്ടിൽ തന്നെ തീരുന്ന നില ഉണ്ടാവുന്നത്. പദ്ധതിക്കായി അറുപത്തിയൊന്ന് ദശാംശം എട്ട് മൂന്ന് ശതമാനം തുക സംസ്ഥാന സർക്കാരാണ് വഹിക്കുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ വി ജി എഫ് ഗ്രാന്റ് എന്ന സഹായത്തിന് പകരമായി ലഭിക്കുന്ന ലാഭവിഹിതത്തിൻ്റെ ഷെയറാണ് ചോദിച്ചിരിക്കുന്നത്. തുറമുഖത്തിന് എണ്ണായിരത്തി അറുന്നൂറ്റി എൺപത് കോടി രൂപയാണ് ആകെ മുതൽ മുടക്ക്. ഇതിൽ അയ്യായിരത്തി മുന്നൂറ്റി എഴുപത് കോടി എൺപത്താറ് ലക്ഷം രൂപ സംസ്ഥാന സർക്കാർ, എണ്ണൂറ്റി പതിനെട്ട് കോടി രൂപ കേന്ദ്ര സർക്കാർ, രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയേഴ് കോടി രൂപ അദാനി പോർട്സും വഹിക്കും. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം അതിൻ്റെ ചരിത്രപ്രധാനമായ സാമൂഹ്യ സാമ്പത്തിക വളർച്ച കൈവരിക്കുന്ന യാത്ര ആരംഭിക്കാൻ തയ്യാറായി കഴിഞ്ഞു. കൂടുതൽ ആഗോള സമുദ്ര വ്യാപാരത്തെ ഇന്ത്യയിലേക്ക് ആകർഷിക്കുന്ന ഒരു പുതിയ കവാടമായി ഈ തുറമുഖം മാറുകയാണ്. ഈ പുതിയ സമുദ്രയുഗത്തിൻ്റെ ഉദയത്തിന് സാക്ഷ്യം വഹിക്കാൻ രാജ്യം കാത്തിരിക്കുകയാണ്. മെയ് രണ്ടിന് പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം കമ്മീഷൻ ചെയ്യുന്നതോടെ കേരളം ലോക മാരിടൈം ഭൂപടത്തിലെ പ്രധാന കേന്ദ്രമാവുകയാണ്. തുറമുഖം രാഷ്ട്രത്തിന് സമർപ്പിക്കുന്നതോടെ ലോക സമുദ്ര വ്യാപാര മേഖലയിൽ കേരളം എന്ന പേർ തങ്കലിപികളാൽ എഴുതപ്പെടുകയാണ്.